പൊതുവെ അവരുടെ പേരിങ്ങനെ എസ്റ്റാബ്ലിഷ് ആവുമെന്ന് പറയില്ലേ, അതുപോലെയൊക്കെ സംഭവിച്ചേക്കാവുന്ന വളരെ ഗുണപരമായിട്ടുള്ള ഒരു വർഷമായിട്ടാണ്.
ഉം, ഉം.
ശ്രദ്ധിക്കേണ്ട ചില പേപ്പറുകളൊക്കെ നമ്മളുടെ അശ്രദ്ധ കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുക.
ഉം.
അപ്പോൾ അശ്രദ്ധയോ നമ്മളെ നമ്മുടെ ഉത്തരവാദിത്വത്തിൽ വരുന്ന പാളിച്ചകളോ കൊണ്ട് നഷ്ടങ്ങളോ കഷ്ടങ്ങളോ വരാതെ ഇവർ നന്നായിട്ട് ശ്രദ്ധിക്കണം. തന്നെത്താൻ ചെന്ന് കുഴി ചാടരുത്, അത് ശ്രദ്ധിച്ചാൽ മതി.
ഉം.
അപ്പോൾ അപ്പോൾ വേണ്ട വേണ്ട പല ആവർത്തി നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ പറഞ്ഞിട്ടും അത് പോയി ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഏനക്കേട് പറ്റിയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല.
ശാരദ മാഡം, ഇനി ഇനിയുള്ള വ്യാഴമാറ്റം ഫലങ്ങൾ കൊടുക്കുന്ന കൂറുകാർ.
കുറേ നമ്മൾ നമ്മൾ നേരത്തെയും പറഞ്ഞു എലിസബത്തിന് ക്ലിക്ക് ആവണില്ല. എന്താന്നോ, വ്യാഴം എല്ലാവർക്കും ബലം കൊടുക്കുന്നുണ്ട്.
വ്യാഴം അതെ,
അതിൽ ഇതുവരെ നമ്മൾ വൃശ്ചികം രാശി വരെയാണ് പറഞ്ഞത്.
അതെ അതെ.
ഇനി ധനുരാശിയാണ്.
ഉം.
അപ്പോൾ ധനുക്കൂറുകാർ, ധനുരാശി ധനുക്കൂറ് എന്ന് പറയുന്നത് മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക, ഉത്രാടം കാല് എന്ന് പറയും.
ഉം. ഉത്രാടം. ഉം. ഉം, ഉം.
ഇത്രയുമാണ് ധനുക്കൂറുകാരുടേത്. അപ്പോൾ വ്യാഴമാണ് ലഗ്നാധിപൻ ആയിട്ടുള്ള ഗ്രഹം.
ഉം.
അപ്പോൾ അതേപോലെ തന്നെ ധനുക്കൂറ് എന്ന് പറയുമ്പോഴേക്കും ധനു ഈ ധനുരാശിക്കാർ അവരുടെ പൊതുവെയുള്ള നേച്ചർ ഈ ഓരോ രാശിക്കുമുണ്ട് കേട്ടോ, ഓരോ പ്രത്യേകതകളുണ്ട് ഓരോ രാശിക്കും.
ഉം.
ധനുവിൻ്റെ പറയുമ്പോൾ എപ്പോഴും എനിക്കതൊരു സ്പെഷ്യലായിട്ട് തോന്നാറുണ്ട്. കാരണം അവരെപ്പോഴും ജീവിതത്തിൽ പൊരുതിക്കൊണ്ടിരിക്കും.
ഉം, ഉം.
പൊരുതിക്കൊണ്ടിരിക്കുക എന്ന് പറയുമ്പം അവരുടെ ലൈഫ് മോശമായത് കൊണ്ടല്ല, എവിടെയും തോറ്റു കൊടുക്കാനോ വിട്ടുകൊടുക്കാനോ അല്ലെങ്കിൽ എന്നെ കൊണ്ട് ഇത് സാധിക്കില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാനോ അവരെ കിട്ടില്ല.
ഉം. ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ആൾക്കാരാണ്.
അതെ, വർക്കിംഗ് എപ്പോഴും വർക്കിംഗ് ആണ്.
ഉം.
അതുപോലെ തന്നെ അവർക്ക് എപ്പോഴും ലക്ഷ്യങ്ങളുണ്ട്, അത് നേടിയെടുക്കുന്നത് വരെ അവർ പ്രയത്നിക്കും, അങ്ങനെയൊക്കെയുള്ളതാണ്.
ഉം. ഉം.
അപ്പോൾ ശരിക്കും ധനുക്കൂറുകാരെ സംബന്ധിച്ച് ഒരുപാട് നാളുകളായിട്ട് പല പ്രശ്നങ്ങളിൽ കൂടി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നവരാണ്. അത് കുറേ ആയി, അത് കുറേ കുറേ ആയി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഏഴരശനി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മാറും എന്ന് കുറേ പേരോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ഉം.
പക്ഷേ ഫലം കണ്ട് വന്നത് അവർക്ക് ഏഴരശനി കഴിഞ്ഞിട്ടും അനുകൂലം വന്നില്ല എന്നുള്ളതാണ്.
ഉം, ഉം.
ഇപ്പം കഴിഞ്ഞ, എനിക്ക് തോന്നുന്നു കഴിഞ്ഞൊരു അഞ്ചെട്ട് മാസമായിട്ടാണ് അവർക്ക് കുറച്ചെങ്കിലും ആശ്വാസമുണ്ടായത്.
ഉം.
അപ്പോൾ ധനുക്കൂറുകാർ, അതുകൊണ്ടാണ് ഈ ധനുക്കൂറിനെ ഞാൻ സ്പെഷ്യലായിട്ട് പറഞ്ഞത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലി കണ്ടകശനിയോ ഏഴരശനിയോ വന്നു കഴിയുമ്പോഴത്തേക്കും അത് മാറി അവർക്ക് ഗുണം വരുമെന്ന് നമ്മൾ അത് കട്ടായം നമ്മൾ പറയാറുണ്ട്. പക്ഷേ ധനുക്കൂറുകാരുടെ കാര്യത്തിൽ എന്താ ഉണ്ടായെന്ന് സത്യത്തിൽ ഞാൻ ഞാനിങ്ങനെ ഓരോ ഇത്തരത്തിലുള്ള ഓരോ ഫലത്തെയും ഞാൻ ഒരുപാട് റിസർച്ച് ചെയ്യുന്നയാളാണ്.
ഉം, ഉം.
ഒരുപാട് പേരുടെ ഇത് വെച്ചിട്ട് ഞാൻ അന്വേഷിച്ചു കൊണ്ടേയിരിക്കാറുണ്ട്. പക്ഷേ ധനുക്കൂറിൻ്റെ എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ അതിൻ്റെ കാരണം ഇപ്പോൾ ഇപ്പോഴും പിടുത്തം കിട്ടിയിട്ടില്ല.
ഉം,
പക്ഷെ അവർക്ക് കാലം വളരെ ഏഴര ശനി കഴിഞ്ഞിട്ടും അനുകൂലമായിട്ടുണ്ടായിരുന്നില്ല.
അനുകൂലമായിട്ടില്ല.
കഴിഞ്ഞൊരു വർഷമായിട്ട് മാത്രമാണ് ഒരു കഷ്ടിച്ചൊരു വർഷം, ഒരു വർഷം മുഴുവനും പറഞ്ഞുകൂടാ ഒരു ഗുണമായിട്ട് വന്നത്. വീണ്ടും അവർക്ക് ശനി നാലിലേക്ക് വന്നു, കണ്ടകശനി സ്റ്റാർട്ട് ചെയ്തു. പക്ഷെ പേടിക്കാനില്ല, കാരണം വ്യാഴത്തിൻ്റെ പൂർണ്ണ ദൃഷ്ടി ലഗ്നത്തിലേക്കുണ്ട്. അതുകൊണ്ട് ചെറിയ പ്രശ്നങ്ങൾ വലിയ പ്രശ്നമായിട്ട് വരികയും അത് നിസ്സാരമായിട്ട് പോവുകയും ചെയ്യും. ഇപ്പോൾ ഒരു ഗ്യാസ് ട്രബിളിന് ഹാർട്ട് അറ്റാക്ക് ആണെന്നും പറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് പിന്നെ അതിൻ്റെ I C യുവിൽ കയറ്റിയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞാൽ അവർക്ക് ഇറങ്ങാം, ഇത് ഗ്യാസ് ട്രബിൾ തന്നെയാണെന്ന് പറഞ്ഞിട്ട്
പക്ഷെ I സിയുൽ കയറേണ്ടി വരും.
കയറണ്ട. അതാ അതാണ്. പക്ഷെ സമാധാനം ഉണ്ട് അതിന്, കാരണം വേറെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. ഇത് പിന്നെ സർജറിയൊക്കെ ചെയ്തിട്ടാണ് ഇല്ല ഇത് ഗ്യാസ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോകും.
അതെ.
അങ്ങനെയുള്ള ഹോസ്പിറ്റലുകൾ ഉണ്ട് താനും ഇന്ന്. അപ്പോൾ പക്ഷേ അതായത് ചെറുതായിട്ട് അത് എല്ലാവർക്കും അല്ല കേട്ടോ. ഞാൻ ഞാൻ വിചാരിക്കുന്നത് ഇപ്പോൾ അത്രേ ആയിട്ടുള്ളൂ. ഇപ്പോൾ ശനി മാറിയിട്ട് അത്രയല്ലേ ആയിട്ടുള്ളൂ, ഒരു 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 മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ ശനി മാറിയിട്ട്. അപ്പോൾ അപ്പോഴേക്കന്നെ ഫലം കണ്ടു തുടങ്ങിയിട്ടുണ്ട് ചിലരെ സംബന്ധിച്ച്. അപ്പോൾ അവർ പുണ്യം വർദ്ധിപ്പിക്കണം നല്ലോണം എന്നുള്ള സൂചനയും കൂടിയാണത്.
അതെ.
പക്ഷെ വ്യാഴം അനുകൂലമാണ് അവർക്ക്. ഏഴിലെ വ്യാഴത്തിൻ്റെ ലഗ്നാധിപനായിട്ടുള്ള നാലാം ഭാവാധിപനായിട്ടുള്ള വ്യാഴത്തിൻ്റെ പൂർണ്ണ ദൃഷ്ടി ലഗ്നത്തിലേക്കുണ്ട്. ഈ ഈ ഒരു വർഷം എനിക്ക് തോന്നുന്നത് അവർക്ക് വളരെ പ്രതീക്ഷയുള്ളതാണ്. അവരുടെ വ്യക്തിപരമായിട്ടുള്ള ഉയർച്ച, പഠന പഠനത്തിലുള്ള ഉയർച്ച, അതുപോലെ തന്നെ വിവാഹം നോക്കുന്നവർക്ക് അനുകൂലമായിട്ട് പൊതുവെ അവരുടെ പേരിങ്ങനെ എസ്റ്റാബ്ലിഷ് ആവുമെന്ന് പറയില്ലേ, അതുപോലെയൊക്കെ സംഭവിച്ചേക്കാവുന്ന വളരെ ഗുണപരമായിട്ടുള്ള ഒരു വർഷമായിട്ടാണ് ഈ ഒരു വർഷത്തെ നമ്മൾ അങ്ങനെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ധൈര്യത്തോടു കൂടി അവർക്ക് മുന്നോട്ട് നീങ്ങാന്നുള്ളതാണ്. തടസ്സങ്ങളൊക്കെ മാറിയിട്ട് ജോലി ആയാലും ബാക്കി മറ്റു കാര്യങ്ങളായാലും ഒക്കെ, അതുപോലെ തന്നെ നാലാം ഭാവം അമ്മ, മാതൃ അമ്മയുടെ ഭാഗത്ത് നിന്നുള്ള അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്നുള്ള സ്വത്തുവകകൾ കാര്യങ്ങൾ അതൊക്കെ ലഭിക്കുക, അല്ലെങ്കിൽ ഇതുപോലെ ഒരു അനുകൂലമല്ലാതിരുന്ന ആളുകൾ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ട് വഴക്കിട്ടുണ്ടായ ആളുകളൊക്കെ അനുകൂലമായിട്ട് വരിക, അതൊക്കെ അവർക്കൊക്കെ ഇനി ഇവർക്കിനി കാണാം അതൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകുമെന്നാണ് പറയാനുള്ളത്. അതിൻ്റെ ഒരു നന്മയോടുകൂടി സന്തോഷത്തോടു കൂടി നിങ്ങളുടെ മുഖത്തും മനസ്സിലും ഈ ഒരു കാലത്തിൻ്റെ ആനുകൂല്യം വന്നതിൻ്റെ ഒരു പ്രസാദം നിങ്ങൾ സൂക്ഷിച്ചോളൂ, ധൈര്യമായിട്ട് സൂക്ഷിച്ചോളൂ.
ഉവ്വ്.
അതാണ് പറയാനുള്ളത്. ധനുരാശിക്കാരെ സംബന്ധിച്ച് ഒരുപാട് കഷ്ടപ്പെട്ടു അവരെന്നുള്ളതാണ്. അപ്പോൾ ഇനി കുറച്ചും കൂടി ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നല്ല, പക്ഷേ അതൊക്കെ അതെ അതെ അതൊക്കെ ചെറിയ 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 കാര്യങ്ങളായിട്ട് അത് മങ്ങിപ്പോകും.
ഭേദമുണ്ടാവും.
അതിനേക്കാൾ അവർക്ക് സന്തോഷിക്കുവാനുള്ള അല്ലെങ്കിൽ നേട്ടങ്ങൾ ഉണ്ടാക്കേണ്ട ഒരു വർഷമായിട്ടാണ് ഇത് പറയുന്നത്. മിണ്ടാതെ ഒരിടത്ത് കുത്തിയിരുന്ന് കഴിഞ്ഞാൽ നേട്ടം ഇങ്ങോട്ട് വരുമൊന്നുമില്ല. അതായത് നിങ്ങൾ ധൈര്യമായിട്ട് പ്രവർത്തിച്ചോളൂ. കാരണം പ്രവർത്തിക്കുന്നതിന് അനുകൂലമായിട്ടുള്ള അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നതിന് തക്കതായിട്ടുള്ള ഫലം, അനുകൂലമായിട്ടുള്ള ഫലം നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടും.
ഉം ഉം.
ആ ലക്ക് എന്ന് പറയുന്നത്, ഭാഗ്യം എന്ന് പറയുന്നത് നിങ്ങളുടെ കൂടെ ഈ ഒരു വർഷം ഇനി ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ഇനി ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ ജാതകം കൂടി പരിശോധിക്കുക.
ഉം ഉം.
ജാതകത്തിൽ എന്തെങ്കിലും പോരായ്മകളുണ്ട് എങ്കിൽ, ദശാ അപഹാരങ്ങൾക്ക് എന്തെങ്കിലും മോശമായിട്ടുള്ളതാണെങ്കിൽ ഉടനെ തന്നെ അതിന് പരിഹാരം ചെയ്തോളൂ.
ഉം. ഉം ഉം.
കാരണം എന്താ വെച്ചാൽ ഈ വ്യാഴത്തിൻ്റെ ആനുകൂല്യത്തെ നമുക്ക് ഉപയോഗിക്കണം.
ഉപയോഗിക്കാം. ഉം.
കാരണം ഒരുപാട് നാളായി ഇവർ കഷ്ടപ്പെടുന്നതേ.
അതെ അതെ.
അപ്പോൾ ഈ വ്യാഴാനുകൂല്യത്തെ ഉപയോഗിക്കണമെങ്കിൽ ജാതകത്തിൻ്റെ അവസ്ഥ കൂടി നോക്കിയിട്ട് എന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ അതും കൂടി പരിഹരിക്കുക.
ഉം ഉം.
അപ്പോൾ അസൽ രാശിയാകും. ഇത് കേൾക്കുന്നവർ നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞോളൂ, ധൈര്യമായിട്ട് പറഞ്ഞോളൂ എന്താണ് ഉണ്ടാകുന്നത് എന്നുള്ളത്. കാരണം ഇതൊരു റിസർച്ചും കൂടിയാണ്.
ഉം ഉം.
നമ്മൾ പരീക്ഷിക്കുന്നുണ്ട്, നമ്മൾ നോക്കുന്നുണ്ട്.
അതെ അതെ.
ഇത് ഇതൊന്നും നമ്മളുടെ മുന്നിൽ വരുന്നത് ഒന്നും പരീക്ഷണ വസ്തുവായിട്ടല്ല, പക്ഷെ നിരന്തരം നമ്മൾ പഠിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം ഉം. ഉം ഉം.
അതുകൊണ്ട് എന്തായാലും പ്ര ധനുക്കാർക്ക് ധനുക്കൂറുകാർക്ക് പ്രതീക്ഷയുടെ ഒരു വർഷമായിട്ടാണ് കണക്കാക്കുന്നത്.
വർഷമാണ്. ഇനി അടുത്തത്?
അടുത്തത് മകരക്കൂറാണ്. മകരക്കൂറുകാരെ സംബന്ധിച്ച് വ്യാഴം ആറിലാണ് വരുന്നത്. പിന്നെ ശനി മാറി അവരുടെ ഏഴര ശനി കഴിഞ്ഞു.
ഉം ഉം.
അപ്പോൾ ഏഴര ശനി കഴിഞ്ഞതിൻ്റെ ഒരു ആശ്വാസം തൽക്കാലമുണ്ട്. പിന്നെ ഈ വ്യാഴം ആറിലാണ് എന്നുള്ളത് കൊണ്ട് എങ്കിലും ആറിലെ വ്യാഴമായാൽ പോലും അത് മൂന്നും പന്ത്രണ്ടും ഭാവങ്ങളുടെ, അത് ഈ മൂന്നും പന്ത്രണ്ടും ഭാവങ്ങൾ പ്രതികൂല ഭാവങ്ങളാണ്.
ഉം.
അപ്പോൾ പ്രതികൂല ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള വ്യാഴമാണ് ആറിൽ നിൽക്കുന്നത് എന്നുള്ളത് കുറച്ച് സമാധാനത്തിൻ്റെ കാര്യമാണ്.
ഉം ഉം.
അപ്പോൾ വ്യാഴപ്രീതി വിഷ്ണുപ്രീതി വരുത്തുക നന്നായിട്ട്. അങ്ങനെയാണെങ്കിൽ തകരാറുകളൊന്നും സംഭവിക്കില്ല. പിന്നെ വീഴ്ച വരാതിരിക്കാൻ ശ്രദ്ധിക്കണം എന്നാണ്. അവനവൻ ചെയ്യേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ശ്രദ്ധ ചെയ്യാതിരിക്കുക.
ഉം ഉം.
ശ്രദ്ധിക്കേണ്ട ചില പേപ്പറുകളൊക്കെ നമ്മളുടെ അശ്രദ്ധ കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുക. അപ്പോൾ അശ്രദ്ധയോ നമ്മളെ നമ്മുടെ ഉത്തരവാദിത്വത്തിൽ വരുന്ന പാളിച്ചകളോ കൊണ്ട് നഷ്ടങ്ങളോ കഷ്ടങ്ങളോ വരാതെ ഇവർ നന്നായിട്ട് ശ്രദ്ധിക്കണം എന്നാണ് ഈ മകരക്കൂറുകാരൻ്റെ പറയാനുള്ളത്.
ഉം. ഉം ഉം.
ഈശ്വരാധീനത്തിന് വേണ്ടിയിട്ട് വിഷ്ണുപ്രീതി അസലായിട്ട് ചെയ്യുക. വലിയ തകരാറില്ലാതെ ഇവർക്ക് കൊണ്ടുപോകാൻ പറ്റും ഈ ഒരു വർഷത്തെ.
ഉം ഉം. ഉവ്വ്.
ആ ഭയപ്പെടേണ്ടതൊന്നുമില്ല. അല്ലെങ്കിലും വ്യാഴത്തെ കൊണ്ട് നമ്മൾ ഈ ഭയപ്പെടത്തക്ക ഒന്നുമില്ല.
ഉം ഉം.
നേരത്തെ നമ്മൾ പറഞ്ഞു അതൊരു സാത്വിക ഗ്രഹമാണ്. നമുക്ക് പൂജിച്ചു കഴിഞ്ഞാൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും നമ്മളുടെ തടസ്സങ്ങൾ നീങ്ങിയിട്ട് വ്യാഴം അല്ലെങ്കിൽ വിഷ്ണുപ്രീതി ഭാഗ്യം ലക്ക് അനുകൂലമായിട്ട് വരും.
ഉം ഉം. വരും.
ഇതാണ് മകരക്കൂറുകാരുടേത് പറയാനുള്ളത്.
മകരക്കുറുകാർക്ക്. ഉം. അടുത്തത്
അടുത്തത് കുംഭക്കൂറാണ്.
കുംഭം. ഉം.
കുംഭക്കൂറുകാരെ സംബന്ധിച്ച് അഞ്ചിലെ വ്യാഴമാണ്. രണ്ടും രണ്ടാം ഭാവത്തിൻ്റെ ലാ അതുപോലെ തന്നെ ലാഭാധിപനും ഒക്കെ ആയിട്ടുള്ള വ്യാഴമാണ് അഞ്ചിൽ.
ഉം.
പിന്നെ ഏഴരശനി തുടരുന്നുണ്ടെങ്കിൽ പോലും ആ വലിയ ആ കഷ്ടപ്പാടിൻ്റെ പീക്ക് എന്നുള്ളത് കഴിഞ്ഞു അവരെ സംബന്ധിച്ച്.
ഉം.
ഈശ്വരാധീനം വരും. മെയ് മെയ് പതിനഞ്ചിൻ്റെ വ്യാഴമാറ്റം കൊണ്ട് ഈശ്വരാധീനം വരും അവർക്ക്.
ഉം.
അതുകൊണ്ട് വലിയ കഷ്ടപ്പാട് കഴിഞ്ഞു.
ഉം.
എന്നാലും ഒന്ന് നോക്കി കണ്ടൊക്കെ തന്നെ മുന്നോട്ട് പൊക്കോളൂ എന്നാണ് പറയേണ്ടത്. കാരണം ഈ ശനി ഏഴര ശനിയാണെങ്കിൽ അതിൻ്റെ ആ ലാസ്റ്റ് രണ്ടര വർഷമാണ് ഇനി. മീനരാശിയിലായതുകൊണ്ട് മാത്രമാണ് നമ്മൾ ആ ശനിയെ വെറുതെ വിടുന്നത്.
അതെ.
വലിയ കുഴപ്പമുണ്ടാക്കില്ല എന്ന് വിചാരിക്കുന്നത്. എങ്കിലും വ്യാഴത്തിൻ്റെ ആനുകൂല്യം കൂടി ഉള്ളത് കൊണ്ട് ഇനിയൊരു നഷ്ടത്തിൻ്റെ കണക്ക് ഇനി അവർക്ക് പറയേണ്ടി വരില്ല.
ഉം.
കഴിഞ്ഞ മാർച്ച് വരെ ഉണ്ടായിട്ടുണ്ട്, പല പല രീതിയിലും ഉണ്ടായിട്ടുണ്ട്, പല രീതിയിലുള്ള കഷ്ടതകൾ ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇനി വീണ്ടും അതുണ്ടാകാൻ സാധ്യത വളരെ കുറവാണ് എന്നുള്ളതാണ്.
ഉം. ഉം.
എന്തായാലും വ്യാഴമാറ്റം അവർക്ക് അനുകൂലമായിട്ടുള്ളതാണ് കുംഭക്കൂറുകാരെ സംബന്ധിച്ച്.
ഉം. അനുകൂലമാണ്. ഉം. ഉം. ഉം.
അപ്പോൾ കുംഭക്കൂറിൻ്റെ നക്ഷത്രങ്ങൾ വരുന്നത് നമ്മൾ പറയാൻ വിട്ടുപോയതാണ്.
ഉം. അതെ. ഉം.
ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടത്തിൻ്റെ അരയാണ് മകരക്കൂറുകാർ.
ഉം. ഉം.
അപ്പോൾ അവിട്ടത്തിൻ്റെ ബാക്കി ഭാഗം ചതയം, പൂരുരുട്ടാതിയുടെ മുക്കാൽ ഭാഗവുമാണ് കുംഭക്കൂറുകാരുടേത് വരുന്നത്.
ഉം. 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 ഉം.
ഇനി വരുന്നത് മീനക്കൂറാണ്.
ഉം.
അപ്പോൾ ഉത്രട്ടാതി രേവതി, പൂരുരുട്ടാതിയുടെ അവസാന ഭാഗം, പൂരുരുട്ടാതിയുടെ അവസാനം ഉത്രട്ടാതി രേവതി, ഇത്രയും നക്ഷത്രങ്ങളാണ് മീനക്കൂറിൽ വരുന്നത്.
ഉം.
അവർക്കും ഇപ്പം ഏഴര ശനിയാണ്, അതിൻ്റെ നടുക്കുള്ള കണ്ടകശനിയുണ്ട്. ഇപ്പോൾ വ്യാഴത്തിൻ്റെ മാറ്റം അവരെ സംബന്ധിച്ച് അനുകൂലമായിട്ടുള്ളതാണ്.
അനുകൂലമായിട്ടുള്ള.
ലഗ്നാധിപനാണ്, കർമാധിപനായിട്ടുള്ള വ്യാഴം നാലിൽ നിൽക്കുന്നു എന്നുള്ളത്.
ഉം.
ഈശ്വരാധീനം ഉള്ള കാലമാണ്. പിന്നെ തന്നെത്താൻ ചെന്ന് കുഴി ചാടരുത്, അത് ശ്രദ്ധിച്ചാൽ മതി.
ഉം.
അപ്പോൾ നമുക്കിപ്പം ചിലപ്പോൾ നമ്മളെവിടേക്കെങ്കിലും ഒന്ന് പോകാൻ തുടങ്ങുമ്പോൾ തന്നെ നമുക്കൊരു ഒരു പുണ്യം ചെയ്യുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന ഈശ്വരാധീനമുള്ള ആളുകളെ സംബന്ധിച്ച് അവരുടെ ഉള്ളിൽ തന്നെ തോന്നും ഇന്നത്തെ ദിവസം നമുക്ക് പോസിറ്റീവ് ആയിരിക്കുമോ ഇല്ലയോ എന്നുള്ളത്.
ഉം.
അങ്ങനെയുള്ളൊരു തോന്നലുകളെ തട്ടിക്കളയരുത് എന്നുള്ളതാണ്. തന്നെ താൻ പോയിട്ട് വേണ്ട എന്ന് മനസ്സ് പറയുന്നുണ്ടെങ്കിൽ അത് ആ അതിനെ ആ ഒരു ഗൗരവത്തിൽ തന്നെ എടുക്കണം.
ഉം.
അപ്പോൾ വേണ്ട വേണ്ട പല ആവർത്തി നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ പറഞ്ഞിട്ടും അത് പിന്നെ പോയി ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഏനക്കേട് പറ്റിയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം.
അത്തരത്തിലുള്ള സംഗതികളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം.
എങ്കിലും വ്യാഴമാറ്റം അവരെ സംബന്ധിച്ച് അനുകൂലമാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ജാതകം കൂടി പരിശോധിക്കുക. ഈ പറഞ്ഞ പന്ത്രണ്ട് കൂറുകാരും എല്ലാ രാശിയിലും രണ്ടേ കാൽ നക്ഷത്രം വീതമാണ് ഉണ്ടാവുക.
ഉം. ഉം.
ടോട്ടൽ ചെയ്ത് കഴിഞ്ഞാൽ രണ്ടേ കാൽ, ഓരോ രാശിയിലും രണ്ടേ കാൽ നക്ഷത്രം വീതമാണ് ഉണ്ടാവുക.
ഉവ്വ്. ഉം. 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 ഉം.
എന്തായാലും മീനക്കൂറുകാരെ സംബന്ധിച്ചും അവരുടെ ആ വലിയതായിട്ടുള്ള കഷ്ടപ്പാട് കഴിഞ്ഞു എന്ന് തന്നെയാണ് പറയേണ്ടത്.
ഉം. ഉം.
എന്നാലും ഒന്നും കൂടി ഒന്ന് നിങ്ങളത് ശ്രദ്ധിച്ചോളൂ ശ്രദ്ധിച്ചോളൂ എന്ന് തന്നെയാണ്. കാരണം ഏഴര ശനിയാണ്, അത് അതിൻ്റെ ഒരു ലാഞ്ചന ചെയ്യാണ്ടിരിക്കില്ല, അത്രയേ ഉള്ളൂ.
ഉം. ഉം. അത്രേ ഉള്ളൂ. നന്ദി മാഡം. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.